കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ വിശദീകരണ യോഗം നടത്തി. ഈ മാസം 12-ന് നടത്തുന്ന സമരത്തിന് മുന്നോടിയായാണ് യോഗം നടത്തിയത്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ മാസം 12-ന് ധർണ നടത്തുകയാണ്. ഇതിനു മുന്നോടിയായി കോതമംഗലം ഈസ്റ്റ് ബ്ലോക്ക് കമ്മിറ്റിയാണ് സബ് ട്രഷറിക്ക് മുമ്പിൽ വിശദീകരണ യോഗം നടത്തിയത്. ജില്ലാ വൈസ് പ്രസിഡന്റ് ചെറുവട്ടൂർ നാരായണൻ, CV Jacob, KK Manilal, KK Maideen, VA Pathros, TS Raju, MN Sadasivan തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മളുടെ 19 ഡിമാൻഡുകൾ, ഈ പ്രാവശ്യം ഡിമാൻഡ് കൂടുതലുണ്ട്. അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ സമരം നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 8-ാം തീയതി നമ്മൾ ജില്ല കേന്ദ്രീകരിച്ച് നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളും സെക്രട്ടേറിയറ്റിന് മുമ്പിലും പ്രകടനവും ധർണയും നമ്മൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ ഡിമാൻഡുകൾ നേടിയെടുക്കുന്നതിന് ശക്തമായ പ്രക്ഷോഭണം നടത്തുന്ന ഒരു വിഭാഗം ആണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായുണ്ട്.
GTV News, Kothamangalam.